നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾസിലെ പുതിയ ഒരു കലാസുഖം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗാണ്. ഈവനിങ് വ്ലോഗ് സമയം കറക്റ്റ് 1 മണി, കറക്റ്റ് ഉച്ചയ്ക്ക് തൊട്ടുള്ള ഇന്നത്തെ ഹാഫ് ഡേ ആണ്. ഈവനിങ് വ്ലോഗാണ് ഇന്ന് നമ്മൾ ഈവനിങ് വ്ലോഗ്. ഇത് അവിടെ ഒരു സ്കൂൾ ഇപ്പോൾ ഉണ്ട്, ഒരു LP സ്കൂളുണ്ട്. LP UP അല്ലേ, LP അല്ലേ, LP school. അവിടെ നമുക്കിന്ന് സ്കൂളിൽ പരിപാടിയൊക്കെ ഉണ്ട്, പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ വേണ്ടി പോകണം എന്നുള്ളതുണ്ട് ആഗ്രഹമുണ്ട്.
ആ LP school നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, ദേ ഇരിക്കണ്.
കണ്ടിട്ടില്ല.
അതാണ് കേട്ടോ LP school.
ആ പച്ച ബിൽഡിങ്ങിന് അപ്പുറത്ത്, ആ വീടിന് അപ്പുറത്ത് ഇരിക്കണത് ആ പച്ച Building ആ സ്കൂളാണോ?
അല്ല, അതും LP. ആ അതുമുണ്ട്. ഓ,
അത് സ്കൂളാണ് കേസ് കാണാൻ പാടില്ലായിരുന്നു.
എൻ്റെ അംഗൻവാടി സ്കൂളാണ്.
എന്തായാലും ആ സ്കൂളിൽ ഒന്ന് പരിപാടിയുണ്ട്, ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ ഈവനിങ് എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉച്ചയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ച് നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഇപ്പോൾ ഒരു ചേച്ചിയുടെ വീട്ടിൽ ഡ്രസ്സ് അടുപ്പിക്കാൻ കൊണ്ട് വന്നതാണ്. ജസ്റ്റ് ചെറുതായിട്ട് അടുപ്പിച്ചിട്ട് ബാക്കി ഡ്രസ്സ് നമ്മൾ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ഇന്നത്തെ ഈവനിങ് ബ്ലോഗ് ഫുൾ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈവനിങ് ബ്ലോഗാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്ലോഗിലേക്ക് പോകുമ്പോൾ
നമ്മളിവിടെ നിന്ന് ഇനി നടന്ന് വീട്ടിലോട്ട് പോട്ടെ ഗൈസ്. വീട്ടിൽ പോയിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എവിടെയോ പരിപാടിയുണ്ട്. കസേര അണ്ടാവും ചെമ്പും ഒക്കെയാണ് പോയത്. അപ്പം എന്തായാലും നമുക്ക് നടന്ന് പോവാം. ഇവിടെ പണ്ട് പാടമായിരുന്നു കേട്ടോ ഗൈസ്. ഈ പാടം നികത്തിയിട്ടാണ് ഇവർ ഇതിൻ്റെ അകത്ത് വാഴക്കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പണ്ട് വയലായിരുന്നു. എന്തായാലും ഇവിടെ കാണുമ്പോൾ ഒരു പ്രത്യേകത ഭംഗിയാണ് ഗൈസ്. കണ്ടോ, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ ഈ സ്ഥലം?
പിന്നല്ലാതെ
അതാണ് നമ്മുടെ ഉത്സവം നടന്ന് കൊടിയേറ്റമൊക്കെ കൊണ്ട് വരുന്ന സമയത്ത് മറ്റേ കൊടിമരം കൊണ്ടുപോയത് ഇവിടുത്തെ ഇതിൽ നിന്നാണ്, തെക്കത്. അതിൻ്റെ ആർച്ചാണ്. ഇതാണ് ഗൈസ് അതിൻ്റെ ആർച്ചിൻ്റെ ഫ്രണ്ട്. എന്തായാലും നമുക്ക് പോവാം. ആർച്ച എങ്ങോട്ട്? അപ്പം ആർച്ച ഇവിടെ ഇരിക്കാൻ ഞങ്ങൾ വെള്ളം കുടിച്ചു. ഇവിടുത്തെ തക്കുടു തക്കുടു ഇത് ഓടണൊക്കെ കണ്ട പരനാറി എവിടെ പോണ്ടാ? ഓ ഓടി.
രക്ഷപ്പെട്ടു, സ്വാതന്ത്ര്യം കിട്ടി.
തക്കുടേന്ന് വിളിക്കാൻ പറ്റേക്ക് അവൻ ഓടുക. എവിടെ പോണ്ട, ഇവിടെ പോണ്ട, ഇവിടെ പോണ്ട. വെറും കളത്തിലുണ്ട്. ഓടുന്നുണ്ട്, ഓടണുണ്ടോ? അവന്റെ സൈസിനുള്ള ഓട്ടോ അല്ല അവൻ ഓർഡർ ചെയ്ത്. ഭയങ്കര അനുസരണയുള്ള കൊച്ചാ.
കയറി തുടങ്ങിയാ
ഓ കയറി തുടങ്ങി, സ്റ്റെപ്പൊക്കെ കയറി തുടങ്ങി. അതാണ് എൻ്റെ ഇത്. ഒരുത്ത അവിടെ നിന്ന് TV കാണാൻ ഗൈസ്. അതാണ് അവൻ വരാത്തത്. അവൻ അവിടെ TV കണ്ടോണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ, നമ്മൾ തളർന്നിരുന്നതാണ് അല്ലേ അസു?
വീണ്ടും മല കയറണമല്ലേ.
അതാണ് വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ ഇവിടുന്ന് പോവും. നമ്മൾ പെട്ടെന്ന് പോകണം. ഡ്രസ്സ് അവിടെ പിള്ളേർക്ക് നാളെ മറ്റന്നാൾ കല്യാണമുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളേക്കായിട്ട് അതിനിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ അടുത്ത് പുതിയ വാങ്ങിച്ചത്. അപ്പോൾ കാണിച്ചത് നമുക്ക് എന്തായാലും ഇപ്പം നാളെ മറ്റന്നാളേക്ക് ഇടുമ്പോൾ, മറ്റന്നാൾ ഇടുമ്പോൾ കാണാം. നാളെ ഇടുന്നു തോന്നുന്നു. നമുക്ക് എന്തായാലും പോവാം. ഇവിടാണെങ്കിൽ പെട്ടെന്ന് വരൂല, അവിടെ എവിടെയും സമയം കളഞ്ഞിരിക്കും.
അപ്പം ഗൈസ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് വൈകിട്ട് പ്രോഗ്രാം കാണാൻ വേണ്ടി അപ്പം നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് പ്രോഗ്രാം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം വേണം ഇനി അലക്കി കുളിക്കണം അല്ലേ അജയ്?
പരിപാടിയുണ്ട്, കറി വെക്കണം.
പോയിട്ട് സാധനം പഠിച്ചിട്ടുണ്ട്. കറി വെക്കണം,
എന്തായാലും പോയിട്ട് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം.
പിന്നെ തോരൻ വെക്കണം.
ആർജെ അങ്ങനെ പിണങ്ങി പോവേണ് ഗൈസ്. ആർജയ്ക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല. റബ്ബർ പാലും എടുത്ത് ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് ആർജയുടെ ഡ്രീം.
നീ സ്ഥിരമായിട്ട്
നമ്മൾ റബ്ബറോടെ എത്തി ഗൈസ്. ഇവിടെ നടന്ന് പോകണം. ചെരുപ്പിൻ്റെ പിന്ന് പോവും. ഈ കുഴിയിലാണ് ഗൈസ് ഞാൻ കഴിഞ്ഞ ദിവസം വീണത്. വീണ് എൻ്റെ കാലിൻ്റെ രണ്ടിൻ്റെ മുട്ടും കൈമുട്ടും ഒക്കെ മുറിഞ്ഞ് സെറ്റായി. അയ്യോടാ. അപ്പം ഗൈസ് നടന്ന് വീട് വരെ എത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മുടെ കുളിക്കാൻ സോപ്പ് ആരോ കട്ടുകൊണ്ട് പോയി. എലിയല്ല, ഫുള്ളായിട്ട് എടുത്തോണ്ട് പോയി. അപ്പം അത് പുതിയ സോപ്പായിരുന്നു. അത് അടച്ചു വെച്ചിരുന്ന സാധനവും കാണാനും ഒന്നുമില്ല. അപ്പം നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് പോവുകയാണ് ഗൈസ്. അതേ കവറുമായി. എനിക്ക് വയ്യ, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല. കാലിൻ്റെ കുഴയ്ക്കും കയ്യിൻ്റെ ജോയിൻസിനൊക്കെ ഒരു കഴച്ചു പോകുന്നൊരു വേദന, മീൻസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കഴയ്ക്കാൻ മീൻസ് കുഴഞ്ഞു പോവില്ല, അങ്ങനെ ഒരു ഫീലിങ്സാണ്. എനിക്കൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് രണ്ടാമത്തെ നടത്തം. എനിക്ക് വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലേ അജയ്? വാ, ഞാൻ പോയി സോപ്പ് വാങ്ങിച്ചിട്ട് വരാം. നമ്മൾ നടന്നു വന്നു ആറ്റിൻ്റെ കരയെത്തി ഗൈസ്. ഈ സൈഡ് ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫോണിൽ കൂടി നേരിട്ട് കാണാനെക്കാട്ടി ഇത് ഫോണിൽ കൂടി കാണാൻ രസമാണ്.
നമ്മൾ രണ്ടുപേരും വലിയ കിളികളാണ് ഉത്തമ ഉദാഹരണമാണ്. ഇപ്പൊ ഇവിടം വരെ വന്നിട്ട് തിരിച്ച് വീണ്ടും പഴയ ആണ്.
കുറച്ച് വെള്ളം ആറ്റി ഇറങ്ങിയിട്ടുണ്ട് ഇന്നലത്തെ മഴയിൽ. അല്ലേ? ഇന്നലത്തെ മഴയിൽ കുറച്ച് വെള്ളമായിട്ടുണ്ടല്ലേ ആറ്റിൽ, ചെളി വെള്ളം.
ആ ഇന്നലത്തെ മഴ വെള്ളം ആയിട്ടുണ്ട്, ചെറുതാണ് പോയി.
കണ്ടോ?
ശരിക്കും നമ്മൾ രണ്ടോടും കിളികളാണെന്ന് ഉത്തമ ഉദാഹരണമാണ്. താഴെ പട്ടികളുണ്ട്, തിരിച്ച് വീണ്ടും മഴ പോയിട്ട് വീണ്ടും സോപ്പ് വേണ്ടി തിരിച്ച് വന്നത് മെയിൻ ദിവസം നമ്മൾ രണ്ടാളും നിറയെ മന്ദന്മാരും കൂടിയാണ്
എന്തായാലും നമുക്ക് പോയിട്ട് വരാം. നമ്മൾ രണ്ട് മണ്ടന്മാരാണെന്നാണ് ആർജ പറയുന്നത്. കിളികളാണെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ രണ്ടാമത്തെ നടത്തം. എന്തായാലും പോയിട്ട് വരാം. പട്ടി കണ്ടോ,
ഞങ്ങളെ മലപ്പട്ടി
അതിൻ്റെ അടിയിൽ കൂടി നീന്തി പോണു. കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, പട്ടിയാണ് ഗൈസ്. നമ്മളെ കണ്ടത് ഇവിടെ നേരെ ആറ്റിച്ചാടി പോയതാണ്. ആ ഞാൻ അവിടെ പോയിട്ട് വിളിക്കും, ഒന്ന് വരുമെന്ന്. ദാ വരുന്നു ചേട്ടാ.
ചേട്ടാ ആദ്യപ്പോ തിരിഞ്ഞു നോക്കണ നോക്കുക. ചേട്ടാന്ന് വിളിക്കുമ്പോ ഭയങ്കര അത്ഭുതമാണ്. ചേട്ടാ ചിരിക്കുന്നു. ചേട്ടാ, ആർജ ചേട്ടാ. ഞാൻ ആർജനെ ഇതുവരെ ചേട്ടാന്ന് വിളിച്ചിട്ടില്ല. നാസ് ബേബി എന്നൊക്കെ വിളിക്കാറുള്ളൂ. അതാണ് ആർജ അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്നത്. നമ്മൾ പരുത്തിക്കുഴി എത്തിയാറായി. അമ്മേ, എന്തൊരവസ്ഥ എന്നറിയാമോ നടക്കല്. കണ്ട നാരങ്ങ എത്തി, പരുത്തിക്കുഴി എത്തി. എൻ്റെ അമ്മേ, കട തുറന്നിട്ടുണ്ടോ? ഉണ്ട് ഗൈസ്, ഉണ്ട്. അപ്പോൾ സോപ്പ് മേടിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത് താഴെ കടയിൽ വന്ന് സാധനം എടുത്ത് വെച്ച് വീട്ടിൽ പോണു. എന്തൊരു കിളിയാണ് ഗൈസ് ഈ തേങ്ങ. എനിക്ക് വയ്യ ഗൈസ്, ഞാൻ ചത്തു.
നിനക്കും ആൾക്കാർ നല്ല
ആ പോ പോ പോ, പിന്നെ ഓർക്കാണ്. നിനക്ക് കടയിലേക്ക് തുണി കൊണ്ട് തയ്ക്കാൻ ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് സോപ്പ് അങ്ങ് ഓർമ്മയില്ല. അവൾക്ക് തിന്നാൻ പോകുന്ന സാധനം ഇപ്പോൾ ഓർത്തൊന്ന് വാങ്ങിയാനേ. തീറ്റയുടെ ഭയങ്കര ഓർമ്മയായിരിക്കും.
ഞാൻ കോമയില്ല.
ആ നീ കോമയല്ല, നീ കക്കൂസിലാ പൊയ്ക്കോളന്ന്. കോമ നടക്കണ ബോധമില്ലാത്ത കിഴങ്ങെത്തി. വീട്ടിൽ പോകണം, അലക്കി കുടിക്കണം. പിന്നെ അവിടെ എന്താണ് അതിൻ്റെ പേര്, മറ്റേ സാധനം കറി വെക്കണം. പിന്നെ സ്കൂളിൽ പോകാനുണ്ട്. സ്കൂളിലെ പരിപാടിയൊക്കെ വീഡിയോ ക്യാപ്ചർ ചെയ്യണം, വീഡിയോ എടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് കുറേ കോപ്പറേറ്റ് അടിക്കും ഗൈസ്. കോപ്പറേറ്റ് അടിച്ച ഗൈസ് എൻ്റെ പൊന്നു ഗൈസ് എൻ്റെ മനസ്സിലാക്കുക, ആ പാട്ടൊക്കെ പോയിട്ട് വേറെ പാട്ടായിരിക്കും വരിക. യൂട്യൂബ് ഏത് പാട്ടാണോ അവിടെ സജഷൻ ചെയ്യണത് ആ പാട്ടായിരിക്കും അവിടെ ആഡാവുക. ചിലപ്പോൾ നിങ്ങൾ കാണുന്ന പാട്ട് ഒറിജിനൽ പാട്ടായിരിക്കില്ല ആ ഡാൻസിൻ്റെ. പിള്ളേരെന്താ നല്ല അടിപൊളി പാട്ടൊക്കെ സെലക്ട് ചെയ്തായിരിക്കും ഡാൻസ് കളിക്കുന്നത്. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുമ്പോൾ ആ പാട്ടൊക്കെ പോയിട്ട് വേറെ ഉള്ള പാട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ക്ഷമിക്കുക, ക്ഷമയോടെ കാണുക, തെറി വിളിക്കാതിരിക്കുക. തെറി വിളിക്കുന്നവർ വിളിക്കട്ടെ, തെറി വിളിക്കുന്നവരുണ്ട്, ഇൻസ്റ്റയിലേക്ക് വിളിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം എന്തായാലും എല്ലാവരും തെറിയൊക്കെ വിളിക്കാതെ ശാന്തി സമാധാനം മാർഗത്തിൽ പോവാ. നമ്മളിപ്പോൾ എന്തായാലും വീട്ടിൽ പോട്ടെ. അയ്യോ വയ്യ കേസ്, നടന്നിട്ട് വന്നിട്ട് എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മല കയറ്റി ഇറക്കുവേ. ഇനി വീണ്ടും 3 മണിക്ക് ഇറങ്ങണമല്ലോ, അത് വേറൊരു കാര്യം. 3 മണിക്ക് അവിടെ നിന്ന് വീണ്ടും മല കയറി അച്ഛനെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് വേണം മല ഇറങ്ങാനായിട്ട് അല്ലേ? അപ്പോൾ ഓട്ടോയ്ക്ക് പോകണോ അതോ നടന്നാ? നടന്നായിരിക്കും പോണത്. അവിടെ നമ്മളെ പോലെ തന്നെയാണ്, കാശില്ലാതെ തട്ടിമുട്ടി ജീവിച്ചു പോണത്. അപ്പോൾ ഓട്ടോ ഓടിച്ച് പോകണ്ടാവൂല അല്ലേ? പെട്ടെന്ന് നടക്ക്, പെട്ടെന്ന് നടക്ക്. ഇവളെ കൊണ്ട് ശല്യം, തീറ്റയ്ക്കൊരു കുറവില്ല ദൈവമേ.
അത് തീർന്നിട്ട് എനിക്ക് തന്നെ വേണ്ട കേസ്. ഓ ഓ തരൂല, നോക്കണ്ട. നിഷു വീഡിയോ ഉണ്ടാവോ വീഡിയോയില്? അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം. ഇവിടുന്ന് പൈസ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. എനിക്ക് എൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്കും ATM കാർഡൊക്കെ ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എറണാകുളത്താണ്. പ്രശ്നം എന്ന് വെച്ചാൽ ഇതല്ല, അത് ഇപ്പോൾ വിളിക്കുക ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോൾ എൻ്റെ ഫോൺ അത് വീട്ടിൽ പോയിട്ട് ഇവിടെ ഒന്ന് ചാർജ് ചെയ്ത് ഓണാക്കണം. എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട്. പെട്ടെന്നോ ലേറ്റായി പോയി. അധികം വിളിക്കാനുണ്ട്, കുറേ കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ട്. തേങ്ങ ഫാസ്റ്റ് സ്ലോവിലിരുന്നത് നോക്ക് കേസ്. തേങ്ങ ഉണ്ട് നാളെ സ്ലോവിൽ ആടി തൂങ്ങി. എടി പെട്ടെന്ന് വാ. സമയം എന്ന് പറയുമ്പോൾ ധൃതി പിടിച്ചു എല്ലാവരും പതുക്കെ വരുന്നുണ്ടോ. നമ്മളിങ്ങനെ കേസ് പിടിച്ചിട്ട് വരും. മല കയറ്റിച്ചിട്ട് പണിയാണ്. കയറിയ മല വീണ്ടും ഇറങ്ങി വീണ്ടും കയറുന്ന അവസ്ഥയുണ്ടല്ലോ. ആ ദേഷ്യത്തിൽ കൂടി പറഞ്ഞില്ല. മതി എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ് പോയിരുന്നത്. നിന്നെ കൊല്ലാളെ ദേഷ്യം. സോപ്പ് വാങ്ങാതെ മറന്നു തന്നെ. കണ്ടോ കേസ്, തേങ്ങ വന്നില്ല. തേങ്ങയുടെ കഥ പറഞ്ഞു. ഇവിടെ ഞാൻ എന്താ ചെയ്യേണ്ടത് കേസ്? എനിക്ക് വയ്യ. എവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഫോണേക്കൊക്കെ വണ്ടി നിർത്തി കളയും. വണ്ടിയുടെ നടത്തം നിർത്തി അവിടെ വർത്താനം നിൽക്കും. മനുഷ്യൻ പെട്ടെന്ന് വീട്ടിലെത്താം, ഫോൺ ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞു വിളിച്ചോണ്ട് വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ ബ്ലോഗ് എടുക്കാൻ എത്ര കഷ്ടപ്പെട്ടാന്ന്. ഇവിടെ അടുത്ത് കെഞ്ചിട്ടാണ് പല പ്രാവശ്യം ബ്ലോഗ് എടുക്കുമ്പോൾ ഇവിടെ അടുത്ത് ഫോൺ പിടിപ്പിക്കുന്നത്. മാക്സിമം സമയത്ത് ബ്ലോഗ് എടുക്കാൻ ഞാൻ തന്നെയായിരിക്കും. എന്നാണ് വരും നമ്മൾ അവിടെ കഥ പറഞ്ഞ് പണം ദൈവമേ എനിക്ക് വയ്യ. ഞാൻ കുറച്ച് ചാവും ഇങ്ങനെ പോയാൽ സഹിക്കാൻ വയ്യ. എൻ്റെ പൊന്നെ വന്നിട്ടാ കേട്ടോ, അവിടെ സ്റ്റക്കായി. എന്തൊരു അവസ്ഥയാണ് ദൈവമേ എൻ്റെ അവസ്ഥ. ഒരു ലോട്ടറി അടിച്ചെന്നൂടെ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. പക്ഷെ എന്തോ ചെയ്യാ. ആ അനങ്ങി അവിടെ നിന്ന് വരുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? ദൂരെ കണ്ടോ കേസ്, അങ്ങനെയൊക്കെ കാണാം. ദേ വരുന്നു.
പെട്ടെന്ന് ആ സമയമില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ടാണ് ഈ കിടന്ന ആൾ ആടി തൂങ്ങി വരുന്നത് അവിടെ ഇവിടെ സ്റ്റക്കായിട്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ദേഷ്യം തന്നെ കേസ്. എന്ത് ചെയ്യാനാണ്, മനുഷ്യനാണ് തളർന്ന്. എന്നിട്ട് ഉരുണ്ട് നോക്കി തേങ്ങ ഉരുളുമ്പോൾ ഉരുണ്ട് നോക്കി എപ്പോഴും ഉരുണ്ട് ആദ്യം പോണ തേങ്ങയാണ് ഇന്ന് സ്ലോവിൽ വരുന്നത്. പെട്ടെന്നാ തേങ്ങ തൊലിക്കല്ലേ, ചിരിക്കല്ലേ, ഒരാളെ ചിരിച്ച് ഭ്രാന്താക്കല്ലേ, അവിടെ ചിരിക്കാണ്ട്. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. തളർന്ന് ചത്ര വീട്ടിലെത്തണത്. എൻ്റെ പൊന്നോ, നീ വീടിൻ്റെ താക്കോലാണ് ഉണ്ടാവില്ല. അതപ്പം താക്കോലെന്തേ? അപ്പോൾ കേസ് നിഷു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. നമുക്കിന്ന് ഇതിന് ശേഷം വേണം നമുക്ക് സ്കൂളിലൊക്കെ പോകണം. അലക്കി കുളിക്കാണ്ട് ഫ്രഷ് ആവണം, സ്കൂളിൽ പോകണം. സ്കൂളിൽ നിന്ന് ആനിവേഴ്സറിയാണ് അവിടുത്തെ വാർഷികം. അപ്പോൾ നമുക്ക് പോകണം. ചെറിയ പിള്ളേർ LP school, അപ്പോൾ കാണാൻ രസമായിരിക്കും കാണാം അല്ലേ. അപ്പോൾ അതൊക്കെ പോയി നമുക്ക് എൻജോയ് ചെയ്യണം. നമ്മളിവിടെ നടന്നു പോകേണ്ട ദൂരമുള്ളൂ, അപ്പോൾ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നടന്നു പോകാൻ ദൂരത്ത് ചെറിയ പ്രോഗ്രാം ആയിട്ട് പോലെ മോശമല്ലേ നിഷു? നമുക്ക് ബസ് കയറി പോകണമെന്നെങ്കിൽ ചില പൈസ വേണമെങ്കിൽ പറയാം, നമുക്ക് നടന്നു പോകാനുള്ള കുഴപ്പമില്ല. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ അതിനൊരു നിഷു വന്നിട്ട് ഫാസ്റ്റായിട്ട് കുക്കിങ്ങിനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കാം, തീർക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടെ എത്ര ഓടാനായിട്ട്, ഇല്ലെങ്കിൽ മൊത്തം കാര്യം ലേറ്റായി പോകും. ഓൾറെഡി ലേറ്റായി. നിഷുവിൻ്റെ കുക്കിംഗ് ആയതുകൊണ്ട് ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കുന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം. അപ്പോൾ കേസ് കുക്കിംഗ് പരിപാടി കഴിഞ്ഞു. നിഷു കുപ്പിയിലുള്ള നിറയ്ക്കാം. നമുക്ക് ബാക്കിയുള്ള കാലിക്കുപ്പിയും ബക്കറ്റൊക്കെ ഇട്ട് കുളിക്കാൻ നനക്കാൻ വേണ്ടി പോവാണ്. അലക്കി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. അലക്കുന്നില്ല, കുളിക്കുന്ന മാത്രമേ ഉള്ളൂ. തുണി മുക്കി വെക്കാൻ വെച്ചൊരു പ്ലാനാണ്. തുണി മുക്കി വെച്ചിട്ട് നമുക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം, അതാണ് പ്ലാൻ. അപ്പോൾ വന്നിട്ട് വേണം പോകാനായിട്ട്, നമുക്ക് അമ്പലം സ്കൂളിൽ പോകാനായിട്ട്. ഫോൺ കൊണ്ടുവന്നില്ല, ഫോണോട് ചാർജ് ചെയ്തിട്ട് പോകുന്നത്. ഫോൺ ചാർജ് ആവട്ടെ. അതുകൊണ്ട് ഇന്ന് റീലിലും അതേ നമ്മൾ ബ്ലോഗ് എടുക്കാൻ പെട്ടു.
അല്ലെങ്കിൽ നമ്മൾ പെടും.
ഇന്നത്തെ സ്കൂളിലെ പരിപാടി എടുക്കാൻ വേണ്ടി പണിയാവും. അത്രയും നല്ല പരിപാടി പിള്ളേർ ചെറിയ പിള്ളേർ പരിപാടിയൊക്കെ ഉൾപ്പെടുത്തണ്ടേ. അതുകൊണ്ട് ഫോൺ മാക്സിമം ചാർജ് ഇട്ട് വളരെ സ്ലോവിലാണ് ചാർജ് ആവണത്, പക്ഷേ എങ്കിലും പുറത്ത് വെക്കാം. ഫോൺ കുളിച്ചിട്ട് നമുക്ക് കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് നമുക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി പോകാം, ഇറങ്ങാം.
അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി ഇറങ്ങി. ഓൾറെഡി ആദ്യം ഫ്രണ്ടിലെ പോയിട്ടുണ്ട്. ഞാൻ ബാക്കിലെ ഓടി ഓടി പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും പോവാം. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഓടണം, അതാണ് പ്രശ്നം. ഫൈനലി ആദ്യം ഞാൻ കണ്ടുപിടിച്ച് പെട്ടെന്ന് പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ റോഡിൽ അച്ഛനുണ്ട്, ഞാനുണ്ട്, അസുണ്ട്, അസു അച്ചു. നമുക്കിനി ഇവിടെ നിന്ന് നേരെ പോവാം ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മൾ പരുത്തിക്കുഴി എത്തി.
നാളെ ശനിയാഴ്ചയല്ലേ? നാളെ ശനിയാഴ്ചയല്ലേ? നാളെ വീട്ടിലേക്ക് കയറി വരൂ.
നാളെ ശനിയാഴ്ച.
എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഡാൻസ് പ്രോഗ്രാമൊക്കെ വീഡിയോ എടുക്കാം.
അപ്പം നമ്മൾ ഗൈസ് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെയാണ് പിള്ളേരുടെ പരിപാടിയുള്ളത്.
ആ, അവിടെ ഡാൻസ്.
അപ്പോൾ പിള്ളേർ എന്തിട്ടുള്ളത് ഡാൻസാ? സിനിമാറ്റിക് ഡാൻസാ അതോ കൈവിട്ട് കളിയാ?
ഓ, കൈകൊട്ടി കളിയൊന്നുമല്ല.
ആ,
ഫ്യൂഷനുണ്ട്, ഒരു ഫ്യൂഷൻ ഡാൻസ് ഉണ്ട്, ഒരു കൊയ്ത്തുപാട്ടുണ്ട്, പിന്നെ ഒരു ജബറേ ബഗറേ ജബറേ എന്തരാ
ആ ആ
ഗാർബ ഡാൻസ്.
ആ പോവാം ഗൈസ്.
അത് ബെല്ലി ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞു.
ഈ ബാഗ് എന്ന് പറയുന്നത് എന്തിനാണ്?
പിള്ളേർക്കുള്ള കോസ്റ്റ്യൂം.
അത് വാസ്.
ആടാ നീ കാട്ടുകൂടെ
അമ്മേ, ബിന്ദു
DJ
Bindu Bindu പട്ടാളം.
എന്ത് പത്ര ഞാൻ ചെയ്യണം.
ഒന്നും ചെയ്യരുത്. മോൻ കണ്ടേ.
വെള്ളപ്പടക്കം തൂക്കിക്കൊണ്ട് പോവാം.
ആ, എവിടെ പ്രസവിച്ച് കിടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ LP school എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടത്തെ തൂണൊക്കെ സെറ്റാക്കി അടിപൊളിയായി മരത്തടി പോലത്തെ തൂണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കണ്ട. ഗവൺമെന്റ് LPS Paruthikuzhi, Uzhamalakkal ഗ്രാമപഞ്ചായത്ത്. അപ്പം എന്തായാലും നമുക്ക് ഇങ്ങോട്ട് കയറാം ഗൈസ്. പിള്ളേരെ ഒരുക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും പോവാം.
അപ്പോൾ ഗൈസ് ഇവിടെ പ്രോഗ്രാം തുടങ്ങി. നമ്മളോട് വെയിറ്റ് ചെയ്യണം. നിഷു ചേച്ചിയുടെ അച്ഛൻ്റെ കൊച്ചിൻ്റെ കൂടെ അച്ഛൻ ഒരുക്കാൻ വേണ്ടി അച്ഛൻ്റെ കൂടെ പോയി. ഞാനിവിടെ ഇവിടെ സ്റ്റേജിൽ ഇരിപ്പാണ്, ഇരിക്കാൻ നേരം വെയിറ്റ് ചെയ്യാം.
നമ്മുടെ ഈ ആഘോഷരാവിൽ പങ്കെടുക്കാനെത്തിയ
നമ്മുടെ പഞ്ചായത്തിലുണ്ടോ?
പ്രസിഡന്റ് അവിടെ നിന്ന് ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്.
MCF പ്രവർത്തകർ ഇതിന്റെ സെക്രട്ടറിയുടെ ശുചീകരണ പ്രവർത്തനം ചെയ്യുന്നത് വരെ എല്ലാ രീതിയിലും നമുക്കുണ്ട്.
award കിട്ടിയിട്ടുണ്ട് കുറേ അവാർഡുകൾ. പക്ഷേ എന്തിനാണ് അവാർഡ് കൊടുത്തെന്ന് ആർക്കറിയാൻ പാടില്ല. പഞ്ചായത്തിനായിട്ട് അവാർഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓ,
അതുപോലെ 30 ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്. അവരതിൻ്റെതായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ശുചീകരണ പ്രവർത്തനം ഉൾപ്പെടെ നികുതി പിരിവ് ഉൾപ്പെടെ അത് വിദ്യാഭ്യാസ നമ്മുടെ ഈ പറയാമല്ലോ, വിദ്യാഭ്യാസ തലത്തിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഇത് സ്വരാജ് ട്രോഫി കിട്ടാൻ നമുക്ക് അവരെ കഴിവും നമ്മളോടൊപ്പം ഉണ്ട് എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
ഭയങ്കര ശുചീകരണം പ്രവർത്തിക്കുക. നമ്മളെ എല്ലാ ശുചീകരണം ചെയ്ത് വേസ്റ്റ് ഫുള്ള് നമ്മളെ പറമ്പുകളിലൊക്കെ കൊണ്ടുവിടുന്നത് മുകളിൽ. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്, ആ വഴിക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇത് പന്നി കത്തുന്ന ശല്യം ഉണ്ടായിട്ട് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ വയ്യ. എന്നിട്ട് വലിയ പഞ്ചായത്തിലെ മികച്ച അവാർഡൊക്കെ കിട്ടി എന്നൊക്കെ പ്രസംഗിക്കാൻ എടുക്കാണ്.
എല്ലാം മാർക്കടിസ്ഥാനത്തിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
പണ്ട് കാര്യമില്ല കേസ്. ഇതൊക്കെയാണ് നാടിൻ്റെ പ്രശ്നം.
നമ്മൾ PSC കുട്ടികൾ പരീക്ഷ എഴുതി മാർക്ക് കിട്ടും പോലെ തന്നെയാണ് സ്വരാജ് ട്രോഫിക്ക് മാർക്ക്.
അതങ്ങനെയാണല്ലോ. ഓ, പ്രയത്നിച്ച് കുറേ അവാർഡ് കിട്ടുന്നൊക്കെ പറയണത് ഭയങ്കരമായിട്ട് പ്രയത്നിച്ച്.
ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ നമ്മളോടൊപ്പം നിന്ന് കൂടെ നിന്നതിന്റെ ഫലമായാണ്.
ഈ പറഞ്ഞ പോലെ ഈ അവാർഡ് കൊടുക്കാൻ വരുന്നവർ ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ഇറങ്ങി ഇറങ്ങി അന്വേഷിക്കണം.
അതുപോലെ തന്നെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ, കിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ, അതിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉൾപ്പെടും.
അല്ല വെറുതെ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെ ഫയലിൽ പലതും ഉണ്ടാവും, അത് ചെയ്തിട്ട് ചെയ്തിട്ട്.
അങ്ങനെ നമുക്ക് കിട്ടിയതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ സ്വരാജ് ട്രോഫി കിട്ടിയതെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
പക്ഷെ നേരിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതാരും അന്വേഷിക്കുന്നില്ല. ആ പ്രശ്നം. പുള്ളിക്കാരത്തി പറയണേ എങ്ങനെ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയണത്.
അതിനോടൊപ്പമുള്ള ഒരു മികവാണ് നമ്മുടെ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സ്കൂൾ വാർഷികവും വർണ്ണക്കൂടാര നിർമ്മാണ ഉദ്ഘാടനവും വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണവും നിങ്ങൾ.
ആ.
കീർത്തന 2024-25 വർഷത്തെ LSSന്റെ വിജയി, സ്കൂളിന്റെ അഭിമാന താരം കുമാരി കീർത്തന. കീർത്തനയെ ഏറെ സ്നേഹാദരവോടുകൂടി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
ഈ ഇതിനകത്ത്.
നിഷിതേ ഗൈസ് അവിടെ നിൽക്കണേ. എൻ്റെ അടുത്ത് എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കാം. സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര വയ്യ, അതിലും മടിയാണ് ഗൈസ് നിഷുവിന്.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഉഴമലക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ സുദർശന സാറിനെ ഏറ്റവും ആദരവോടുകൂടി ക്ഷണിച്ചു.
നന്നായി വളർത്തുന്നതിൽ നമ്മൾ ചില ഫാഷനായിട്ടൊക്കെ ചില രക്ഷകർത്താക്കൾ പറയും, കുഞ്ഞുങ്ങളെ കുട്ടികളുടെ രീതിക്ക് ഞാൻ വിടുന്നു എന്നൊക്കെ പറയും.
ഈ അവാർഡ് വാങ്ങിക്കാൻ പോണത് വീഡിയോ എടുക്കാൻ വേണ്ടി നിഷു വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ സൂം ഔട്ട് ആയിപ്പോയിട്ട് ഇതായി പോയത്. ഗവൺമെൻറ് LP പരുത്തിക്കുഴിയിലെ കുമാരി വിഷ്ണുപ്രിയക്ക് അവാർഡ്.
പക്ഷേ എനിക്ക് ആ ഒരു അനുഭവസ്ഥ കാര്യം ഞാൻ പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ച്.
വിഷ്ണുപ്രിയ അപ്പുറത്തിപ്പുണ്ട്. അങ്ങനെ അടുത്തായിട്ട് സമ്മാനദാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
JS water colour painting second prize, Malayalam recitation second prize.
സ്പോർട്സിൻ്റെ ആർട്സിൻ്റെ ഒക്കെ സമ്മാനദാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേക്ക് അടുത്ത പരിപാടിയൊക്കെ ആരംഭിക്കും. പിള്ളേരുടെയൊക്കെ വെയിറ്റ് ചെയ്യാൻ എന്തായാലും.
അപ്പോൾ ഗൈസ്, പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂവിൽ നിർത്തിക്കുകയാണ്. ഇവിടെ പാത്രമുണ്ട്. അപ്പൊ പാത്രത്തിൽ തന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പൊ ഇഡലി കാര്യങ്ങളൊക്കെ ഉണ്ട്, പിള്ളേർ ഡാൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എന്താ പിള്ളേരൊക്കെ ഇരിക്കുന്നത്, എല്ലാവരും പോയി വാങ്ങിക്കട്ടെ ഗൈസ്. ഗൈസ്, അപ്പം പ്രോഗ്രാമൊന്നും നടന്നിട്ടില്ല, എല്ലാം പതുക്കെ നടക്കുള്ളൂ, ലേറ്റ് ആണ്. അവിടെ ടീച്ചർ പാത്രം എടുത്ത് വെച്ചിട്ടാണ് പാത്രത്തിൽ കൈകൊട്ടി കളിച്ചോണ്ടിരിക്കുകയാണ് ടീച്ചർ. അപ്പൊ എന്തായാലും ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ബാക്കി എല്ലാവരും പോയി, പ്രസിഡന്റൊക്കെ പോയി.
അപ്പോൾ ഒരു രീതിയിൽ പറയാം, പഞ്ചായത്ത് വികസനം എന്താണ് അടുത്ത രീതിയിൽ പറയാം.
ആ അവ എന്തായാലും പോയിട്ട് വരട്ടെ. എന്തായാലും പ്രസിഡന്റൊക്കെ പോയി. ടീച്ചേഴ്സിനൊക്കെ ദേ ഇങ്ങനത്തെ സാരിയാണ്, എല്ലാവർക്കും ഒരുപോലത്തെ സാരിയും കാര്യങ്ങളൊക്കെയാണ്. പഴയ കഴിച്ച് ഇവരുടെ മേക്കപ്പ് കഴിഞ്ഞ് പോട്ടെ. പിള്ളേരെ പ്രോഗ്രാം തുടങ്ങി. അടിപൊളി പ്രോഗ്രാം, പൊളി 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 പൊളി. പിള്ളേർ ചെറിയ പിള്ളേരാണ് കേട്ടോ കഴിച്ചത് എല്ലാവരും. അപ്പം ഗൈസ്, അടുത്ത പ്രോഗ്രാം തുടങ്ങി.
മോണെ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്മാ തുളസി.
അടുത്ത പ്രോഗ്രാം തുടങ്ങി.
It's not tricks.
കുഞ്ഞു മക്കളുടെ ഡാൻസാണ് ഗൈസ്. അപ്പോൾ എന്തായാലും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കട്ടെ. നമുക്ക് കോപ്പിറൈറ്റ് എന്തായാലും കിട്ടുമെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാവരും പേരൻസും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും കാണാം. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഒരുക്കം ഇതും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. പിള്ളേരെ അടുത്തടുത്ത ഡാൻസ്, അവിടെയൊക്കെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആണ്. ഇവിടെ ആണെങ്കിൽ ദേ ഒരുക്കം, അടുത്ത ഡാൻസിനുള്ള ഒരുക്കവും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇവിടെ മേക്കപ്പാണ് ഗൈസ്, മേക്കപ്പ് മേക്കപ്പ്. ഓരോരുത്തരെ പിടിച്ചോണ്ട് പോയിട്ടാണ് ഡാൻസ് പരിപാടിക്ക് കൊണ്ടുപോകണം. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഫൈനലി ഗൈസ് നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് നടക്കുന്നത്. കാണാൻ പറ്റാന്ന് അറിഞ്ഞൂടാ, കാരണം ഭയങ്കര ബാക്കിലായിപ്പോയി നമ്മള്. പിന്നെ ആൾക്കാരും കുറവാണ് ഗൈസ്, പെട്ടെന്ന് എല്ലാരും പോയി അല്ലേ അർജേ? എല്ലാരും പോയില്ലേ? എല്ലാരും പോയി ഗൈസ്. ലാസ്റ്റ് ഡാൻസ് ആണ്. നമ്മളെ അമ്പലത്തിലൊക്കെ കളിച്ച അതേ ടീംസ് തന്നെയാണ്. അവർ ഈ കൊല്ലം 4ാം ക്ലാസ്സുകാരാണ്, അടുത്ത കൊല്ലം 5ലോട്ട് പോവേണ്. ഈ സ്കൂളിൽ ലാസ്റ്റ് വിദ്യാർത്ഥികളാണ് ഇവര്. അപ്പോ അടുത്ത ബാച്ചുകാരിൽ ഇവരുണ്ടാവത്തില്ല. അപ്പൊ അതിന്റെ അനുബന്ധിച്ച് അവര് ലാസ്റ്റ് ആയിട്ട് അവരുടെ ആ ഒരു തിരുവാതിര ഇവിടെ കളിച്ച്. അപ്പോ നമ്മൾ ഇനിയിപ്പോ പോകൂല അതെ, നമ്മൾ ഇനിയിപ്പോ പോവും ഗൈസ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം ഇറങ്ങിയതേ ഉള്ളൂ ഗൈസ്.
കെട്ടും പാണ്ടും ഒക്കെ ആയിട്ട് അച്ചു ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഈ റീല് മിക്കവാറും ഇന്ന് പ്രസിഡന്റ് കൊള്ളും.
ആ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം ഗൈസ്. അപ്പൊ ഫൈനലി ഗൈസ് നമ്മളിപ്പോ വീടെത്തിയതേ ഉള്ളൂ.
ഇന്നത്തെ നമ്മുടെ ഈവനിങ് എത്രയൊക്കെ ഉള്ളൂ.
ദേ കരീച്ച
ശരി, കരീശ വന്നു തുടങ്ങി. ലൈറ്റ് ഇട്ടപ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ലൈറ്റ് ഓഫ് കിടക്കാൻ വേണ്ടി പോവാണ്.
അതാണ്.
ഇനി പെട്ടെന്ന് എനിക്ക് പല്ലും തേക്കണം.
അതെ അതെ
ആ മാത്രം വിഷയപ്പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല.
അതെ
പിന്നെ നമ്മൾ ഫുഡ് നമ്മൾ സ്കൂളിൽ നിന്ന് ചപ്പാത്തി കഴിച്ച്, രണ്ട് ചപ്പാത്തി കഴിച്ചു.
അതെ, രണ്ട് ചപ്പാത്തി. ഇന്ന് ലഘുഭക്ഷണമാണ് ആർജയ്ക്ക്.
ലഘുഭക്ഷണമാണ്.
എനിക്കായാലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു ചപ്പാത്തിയാണ് കഴിച്ചത്.
അങ്ങനെ തന്നെയാണ്. നമ്മളടുത്ത് മാവ് പാക്കറ്റ് ഇരിപ്പുണ്ട്, നമ്മൾ വാങ്ങിച്ചായിരുന്നു, ഉണ്ടാക്കുന്നില്ല.
ഉണ്ട്, മാവ് പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ ഇന്ന് ഇതൊക്കെ ചെയ്ത് രാവിലെ പാലെടുപ്പുണ്ടാവും.
പക്ഷെ ഉണ്ടാക്കുന്നില്ല.
മഴ കുടുങ്ങുന്നുണ്ട്, പക്ഷെ പെയ്യുമെന്ന് എനിക്ക് ഉറപ്പില്ല.
അപ്പം അതുകൊണ്ട്
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു day my life half day അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ ഹാഫ് ഡേ ഈവനിങ് തീരുമാനം.
ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ്സിന് അഭിപ്രായം രേഖപ്പെടുത്തുക.
കമൻസിൽ അഭിപ്രായം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക.
അതുപോലെ തന്നെ ഓൾ എന്ന ബെല്ലൈക്കണും കൊടുക്കാൻ മറക്കാതിരിക്കുക.
പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ രണ്ടാളും ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് കയറി ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ,
അപ്പോൾ പുതിയൊരു വിശേഷമായിട്ട് വരുന്നെങ്കിൽ bye from RJKS. Bye.
By.